സ്വാഗതം സയന ടാരോ കാർഡിലേക്ക് ഹാർദമായി സ്വാഗതം. ഉറങ്ങുന്നതിന് മുമ്പ് Angels എന്താണ് താങ്കളോട് പറയുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മൾ യൂണിക്കൺസ് കാർഡ് വെച്ചിട്ടാണ് എന്ന് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ഇതിൽ നിന്ന് മൂന്ന് കാർഡുകൾ എടുത്തുകൊണ്ട് എന്ത് സന്ദേശമാണ് ഇപ്പോൾ അവർ നമ്മളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കോൺടെക്സ്റ്റ് നമുക്ക് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ കാർഡ് നമ്മുടെ കോൺടെക്സ്റ്റ് സെറ്റ് ചെയ്യും. മദർ മേരി എന്ന് പറയുന്ന കാർഡാണ് നല്ലത്. മദർ മേരി എന്ന് പറയുന്നത് വളരെ പവർഫുള്ളായിട്ടൊരു കാർഡാണ്. ഈ കാർഡ് നമുക്ക് വരുമ്പോൾ പൊതുവേ നമുക്കൊരു ബ്ലെസ്സിങ്ങിൻ്റെ അടുത്ത് എത്താറായി, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന എപ്പോഴും നമുക്ക് അറിയാമല്ലോ, മദർ മേരിയോട് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടറിയാൻ പറ്റും മദർ മേരി നിൽക്കുന്നു, അടുത്തൊരു യൂണിക്കോൺ ഓടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് താങ്കൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, താങ്കളുടെ വൈബ്രേഷൻസ് യൂണിവേഴ്സ് കേട്ട് തുടങ്ങി, അത് മദർ മേരി അല്ലെങ്കിൽ താങ്കൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ അടുത്തേക്ക് എത്തിത്തുടങ്ങി. പലപ്പോഴും നാം കേൾക്കുന്നില്ല എന്ന് വിചാരിക്കുമ്പോഴും അത് അവിടെ കേട്ടു തുടങ്ങി എന്നാണ് കോൺടെക്സ്റ്റ്. അത് കേട്ടു തുടങ്ങിയാൽ നമുക്ക് എന്ത് സംഭവിക്കും, അതാണ് നമ്മുടെ അടുത്ത ആകാംക്ഷഭരിതനാക്കുന്നത്. നമുക്ക് ഹോപ്പ് എന്ന് പറയുന്ന കാർഡാണ്, നിങ്ങൾക്ക് പ്രതീക്ഷ എന്ന് പറയുന്ന കാർഡ്. ഇതിൽ നിങ്ങൾക്കൊരു ഹോഴ്സ് ഷൂ ഇവിടെ കാണാൻ പറ്റും. ഹോഴ്സ് ഷൂ എന്ന് പറയുന്നത് ട്രഡീഷൻ, അതായത് ഓൾഡൻ ബിലീഫ്സ് പ്രകാരം ഒരു നല്ല ശകുനമാണ്. ഈ ശകുനം ഇവിടെ ഇരിക്കുന്നു. ഇത് യൂണിക്കോൺസ് അന്വേഷിച്ച് പോകുന്നു. ഇവിടെ ഒരു ബട്ടർഫ്ലൈ ഉണ്ട്. അതായത് ഒരു പ്രതീക്ഷയിലേക്ക്. ഓക്കെ, ഇതിൽ നമ്മളോട് പറയുന്നത് പുതിയ കണ്ണുകൾ ഉപയോഗിച്ചുകൊണ്ട് നോക്കൂ, നമുക്ക് ഒരു ഭാഗ്യം കിട്ടുന്നുള്ളതാണ്. അതായത് സാമ്പ്രദായിക ചിന്തയിൽ നിന്നും മാറിക്കൊണ്ട് നമ്മൾ വേറെ രീതിയിൽ, നമ്മളിപ്പോൾ ചിന്തിക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് ചിന്തകൾ, അങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ, ഉള്ളതിൽ സന്തോഷം, ഉള്ളതിൽ പോസിറ്റിവിറ്റി, നമ്മളിലേക്ക് നല്ലതെന്തോ വരുന്നു എന്ന വിശ്വാസം. അല്ലാതെ ലോകമൊരു നശിച്ച സ്ഥലമാണെന്ന് വിശ്വസിച്ചാൽ നമുക്ക് അതിനെ കാണുള്ളൂ. വളരെ പോസിറ്റീവാണ്, ഞാൻ എല്ലാത്തിലേക്ക് വരുന്നു എന്ന് നമ്മൾ വിശ്വസിച്ചൊരു പുതിയ കണ്ണുകൂടി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസത്തോടെയുള്ള ഒരു വാർത്ത കേൾക്കാനോ അല്ലെങ്കിൽ ഒരു സംഭവം കാണാനോ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അങ്ങനെ നാം വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ഓപ്പണിങ്സ് എന്ന് പറയുന്ന കാർഡാണ്. അടഞ്ഞു പോയി എന്ന് പറയുന്ന വാതിലുകൾ തുറക്കാം, അല്ലെങ്കിൽ നമ്മൾ തുറക്കില്ല എന്ന് പറഞ്ഞ വാതിലുകൾ തുറക്കാം, പുതിയ വാതിലുകൾ കണ്ടെത്താം. തീർച്ചയായിട്ടും യാത്ര നമ്മളെ ഒരു നല്ലതിലേക്ക് കൊണ്ടുപോകുന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു യൂണിവേഴ്സിൻ്റെ മൊത്തത്തിലുള്ള സന്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രാർത്ഥന ഒരു വൈബ്രേഷൻസായി അവിടെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കൊരു പുതിയ പ്രതീക്ഷ, ഒരു പുതിയ കണ്ണുകളോട് നോക്കിയാൽ നിങ്ങൾ കാണാൻ പറ്റും. പഴയ കണ്ണ് വെച്ച് നോക്കരുത്. അങ്ങനെ എന്നാൽ പുതിയ വാതിലുകൾ തുറക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ I wish you a good night. ഇതെല്ലാം സംഭവിക്കട്ടെ, താങ്കൾക്ക് പുതിയൊരു വഴി കണ്ടെത്തട്ടെ. I will see you there. Thank you very much. നമുക്ക് നാളെ രാവിലെ കാണാം. ഓക്കെ, ഇനി ടാരോ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ടാരോ പഠിപ്പിക്കുന്ന മാഷാണ്. ടാരോ എന്ന് കോമെൻറ്റ് ചെയ്താൽ മതി. I will welcome you to my free class. അവിടെ നിന്ന് നമുക്ക് കൂടുതൽ പഠിക്കാം. Thank you.